ഇത് പെരളശ്ശേരി. മർദ്ദിതവർഗ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ധീരവിപ്ലവകാരി എ കെ ജിക്ക് ജന്മം നൽകിയ മണ്ണ്. മനുഷ്യസ്നേഹത്തിന്റെ ഉന്നതമായ കൊടിക്കൂറ ഉയർത്തി ജാതിമത ചിന്തകളില്ലാതെ വിശ്വാസികളും അവിശ്വാസികളും ഒറ്റക്കെട്ടായി പോരാടിയ മണ്ണ്. ഈ നാടിനെ അപകീർത്തിപ്പെടുത്തുവാൻ മാനവസ്നേഹത്തിന്റെ മഹാസാഗരത്തിൽ വിഷം കലർത്താൻ ശ്രമിക്കുന്ന ഇരുട്ടിന്റെ ശക്തികളെ നാം തിരിച്ചറിയുക. ആരാധനാലയങ്ങളിൽ വിശ്വാസികളെ തടയുന്നു, ബാങ്ക് വിളിക്കാൻ അനുവദിക്കുന്നില്ല, നിസ്കരിക്കുന്നവരെ തടസ്സപ്പെടുത്തുന്നു എന്ന കള്ളപ്രചരണവുമായി ചിലർ വരുന്നു. എന്താണ് യാഥാർത്ഥ്യം? വിശ്വാസികളുടെ വാക്കുകൾക്ക് കാതോർക്കുക.
നമ്മളിവിടെ പെരളശ്ശേരിയിൽ തന്നെ ജനിച്ചു വളർന്നവരാ, ചെറുത് മുതൽ വലുത് വരെ. ഇപ്പൊ വയസ്സ് അറുപത്തിരണ്ടായി. ഞാൻ ഈ മഹലിലെ പ്രസിഡന്റും കൂടിയാണ് പള്ളിന്റെ ജമാഅത്തിന്റെ ഒക്കെ. ഇതുവരെ അങ്ങനെ ജീവിതത്തിൽ ഇന്നുവരെ അങ്ങനെ പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ വിഷമങ്ങളോ അല്ല ബാങ്ക് കൊടുക്കാതിരിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇങ്ങനെ വാട്സപ്പ് മീഡിയയിലൂടെ ഇങ്ങനെ ഇങ്ങനെ പ്രചരണം നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ യാതൊരു വിവരവും നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഇതിലങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതിന്റെ ബാക്കിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് അതും അറിയില്ല.
പെരളശ്ശേരി കമ്മിറ്റിയുടെ സെക്രട്ടറി മുൻ സെക്രട്ടറി ആയിരുന്നു. ഇത് ഇവിടെ പെരളശ്ശേരി സംബന്ധിച്ച് എന്റെ ചെറുപ്പം മുതൽ ഈ സമയം വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇപ്പം നമ്മളെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇവിടെ എന്തോ ഒരു വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സംഭവം നടത്തിയ ആളെ കണ്ടുപിടിച്ച് അവരെ മാതൃകമായി ശിക്ഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ചരിത്രം ഉറങ്ങുന്ന മണ്ണ്. പാപങ്ങളുടെ പടത്തലവൻ മഹാനായ എ കെ ജിയുടെ പാദങ്ങൾ പിന്തുടരുന്ന പെരളശ്ശേരി. ഈ നാടിന്റെ മഹത്തായ പാരമ്പര്യം തകർക്കാൻ ആരെയും അനുവദിക്കുകയില്ല. മാനവ സാഹോദര്യത്തിന്റെ കാവലാളായി എ കെ ജിയുടെ പ്രസ്ഥാനമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമുണ്ട്. കള്ളപ്രചാരണങ്ങളെ തള്ളിക്കളയുക.